ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ തിരി കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമോ എന്നാണ്. ഗൈസ്, വീഡിയോ കടക്കുന്ന മുമ്പ് എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ ആൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നുണ്ട്. വീഡിയോ ലൈക്കും ചെയ്യുക. നമുക്ക് വീഡിയോ കടക്കാം. ഫസ്റ്റ് തിരിയുടെ കാര്യത്തിലാണ് നമ്മൾ നോക്കുന്നത്. Kerala Blasters, North East United, Bengaluru F C, പിന്നെ ജംഷഡ്പൂർ എഫ് സിയും തിരിക്ക് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. തിരി മുംബൈ സിറ്റി തന്നെ നിൽക്കാനാണ് താല്പര്യം. മുംബൈ സിറ്റി കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. തിരി മുംബൈ സിറ്റി തന്നെയാണ് കൺഫേം ആയിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരി വരത്തില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ന്യൂ സെൻട്രൽ ബാക്കിനെ തിരയുന്നുണ്ട്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, ബംഗളൂരു എഫ് സിക്ക് ജംഷഡ്പൂരിനും തിരീനെ വേണമായിരുന്നു. ബട്ട് മുംബൈ സിറ്റി തിരീന്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഇത്രയുള്ള വീഡിയോ. എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.